ഫോണ് തോണ്ടിയിരുന്നോളിട്ടോ.
ഫോണല്ലേ? ആ, ഫോൺ തോണ്ടി ഒരു മണിക്കൂറായി എന്നെ കാത്തു തുടങ്ങിയിട്ട്. ഇതൊന്നും അല്ലാ, ഇതൊന്നും പാക്ക് ചെയ്തിട്ടില്ല. ഞാൻ കുറച്ചേരം.
എന്താപ്പാ ബാഗൊന്നും ഇടാനുള്ളൂ.
ഇതൊക്കെ ഇടണ്ടേ?
എവിടുക്കാ, നാട്ടിക്ക് പോവാ?
ആ, ഞാൻ നാട്ടിൽ പോവാ. എന്റെ അമ്മായിമ്മയും അളിയന്മാരും വരുന്നുണ്ട്, ഓലെ കൊണ്ടുവരാൻ പോവാ.
നാട്ടിക്കോ?
നാട്ടിക്കല്ല, കോയമ്പത്തൂർ ഉക്കടം ബസ് സ്റ്റാൻഡ്.
എന്നിട്ട് ആ വഴിക്ക് അങ്ങനെ നിങ്ങള് നാട്ടിക്ക് പോവാ?
ആ വഴിക്ക് ഞാൻ നാട്ടിൽ പോവില്ല, ഞാൻ ഓലേറ്റ് ഇങ്ങോട്ട് പോരും. ഇജ്ജ് നാട്ടിൽ പോവാ?
അല്ല.
ഇജ്ജ് മാറ്റി കഴിഞ്ഞു എന്റെ ഇനി.
ആ, ഓല് എത്തിക്കണു, ഓല് പാലക്കാട് എത്തിക്കണു. നമുക്ക് ഇവിടുന്ന് ഒരു മണിക്കൂറില്ലേ?
ആ.
ഓൽക്ക് അവിടുന്ന് ഇങ്ങോട്ട് 1.5 മണിക്കൂർ. നൂലൊക്കെ വാങ്ങിക്കണോ നിങ്ങള്?
നൂലുണ്ട് ഇതിനെ വാങ്ങിയിരുന്നോ? ആ, പോവാ നമുക്കേ.
നല്ല മഴ ഉണ്ട്.
മഴ വരുന്നുണ്ടോന്നു അല്ലേ? കുട എടുത്തുക്കണു. എനിക്ക് കുട കേട്ടോ, ഒറ്റ കുട ഉള്ളു. മഴ പെയ്താ എനിക്ക് തരില്ല. ചാവി ചാവിടെ.
അതാ അവിടെ തന്നെ ഉണ്ട്.
ആ, എടുക്കാം, പോവാ.
നമുക്കിവിടെ പെരും കാറ്റാല്ലേ?
നല്ല കാറ്റുണ്ട്, മഴ ഇല്ല.
മഴ ഇല്ല, വേഗം പോവാന്നാ.
ഇനി നേരം വൈകി കഴിഞ്ഞാലേ മഴ അഥവാ പെയ്താലോ?
ബ്ലോക്ക് ആവും.
പെയ്താ ബ്ലോക്കും ആവും. ബ്ലോക്ക് മാത്രല്ല, ചളി വിളിയകരം.
കിട്ടിയോ? എടുക്കണ്ടോ ഫോണ്?
ഫോൺ എടുക്കണില്ല. ഇവിടെ എത്തിക്കണു. ലൈവ് മാപ്പ് നോക്കുമ്പോ ഇതിനകത്ത് ഇവിടെ എത്തിക്കണു. ഹലോ, എവിടെ? ഇതാ ഇവിടെ എത്തി. ഞങ്ങൾ എൻട്രൻസിനോടുണ്ട്.
ഓലെ എവിടെയാണ്? നമ്മളെ കണ്ടുക്കണോ?
ഓ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
എത്ര നേരായി നിങ്ങളെ കാത്തുക്കണു.
ഇവിടെ വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്താ അറിയോ? അൽഫഹാം കുച്ചുമഹായ്. ഇതെന്താണ്?
നിങ്ങൾ പറഞ്ഞത്.
ഇതെന്താ പറഞ്ഞ? എന്നത് പറയുന്നത്?
എന്താ മോൻ കണ്ടിട്ടെന്താ?
എന്റെ പേര് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് നമ്മൾ എന്താണ് യൂസർ.
എന്താ സാധനം പറയാ?
എന്താ സോൻ?
നെയ്പ്പത്ത്. ബ്രൂ കോഫി ആണോ എനിക്കതോ ബ്രൂ കോഫി ആണോ അതോ വേറെ ബ്രൂ കോഫി ആണോ?
ഏതേലും ഒന്ന് മതി കേട്ടോ.
വളരെയധികം. എവിടെ ഇത്? എവിടെ സാധനം? എവിടെ?
ഏത്?
പഞ്ചസാര അല്ലേ ഇതിക്ക്? ഷുഗർ ഫ്രീ കിട്ടും.
എങ്ങനെയുണ്ട് വിദേശത്ത്?
ഷുഗർ ഫ്രീ കിട്ടുമോ?
ഉം?
വിദേശയാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? കേരളം അതെന്താ കേരള പ്ലെയിനൊക്കെ വന്നത്? ഏത് ഏത് പ്ലെയിന്റെ പേരെന്തേലും? KSRTCയോ?
63.
അത് എങ്ങോട്ടുള്ള പ്ലെയിന്റെ പേര്?
ഒരു താൽക്കാലിക ക്ഷീണം മാറ്റാന്.
വർത്താനം പറ. താഴത്തോലും മോനെ ഇവിടെ കണ്ടപ്പോളെ, സോനുവിനെ കണ്ടപ്പോളേ, ആരാണത് ഇങ്ങോട്ട് വന്നു അടുത്തേക്ക്?
ആര്, മറ്റേ കുട്ടിയോ?
മറ്റേ കുട്ടികളെ. എന്നിട്ട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. എന്നിട്ട് മലയാളം, അതിന് ഓനക്ക് തമിഴ് അറിയാന്നൊക്കെ ചോദിച്ചു അല്ലേ?
വർത്താനം പറഞ്ഞ എന്നോട് സെറ്റായോ?
അതില് ഞാൻ പറഞ്ഞു ഇംഗ്ലീഷ് അറിയാറുണ്ട്. അപ്പൊ ഓനെ മുഖം കണ്ടിട്ടുണ്ട്.
എന്നിട്ട് എന്ത് സംസാരിച്ചു? Hello, hi.
നാളെ എല്ലാവരും പോണോ?
ഓ.
നാളെ ഇത് കുടുങ്ങും.
ഞാൻ നടക്കാൻ പോവല്ലേ?
രാവിലെ ഞാൻ വരാണ്, വൈകുന്നേരാണ്.
ഓലൊരു 3 മണിയാകുമ്പോ പുറപ്പെടും.
പിന്നെ ഇവിടെ യുദ്ധാണ്, ബദർ യുദ്ധം. ചോദിച്ചൂലാന്നോ?
ഏയ്, നല്ല വർത്താനം പറയടാ.
അനക്ക് തമിഴ് അറിയില്ലെന്നൊന്നുമില്ല, അത് ചോദിച്ചു. ഓരങ്ങനെ ചോദിച്ചു.
ഓല് വർത്താനം പറയും.
അതിനോർക്ക് ഇംഗ്ലീഷ് അറിയോ?
ഓ, അനക്ക് ഇംഗ്ലീഷ് അറിയോ?
ഓർക്ക് ഇംഗ്ലീഷ് അറിയാം. ആ കുട്ടിക്ക് ഇംഗ്ലീഷ് എല്ലാം പറയാൻ വയ്ക്കും.
എന്നുവെച്ചറിയില്ല.
രണ്ടെണ്ണക്കാളും താഴെ കുട്ടികളാ.
മോൻ എന്തേലും ഒന്ന് സഹായിച്ചോക്കാ. പൈച്ചാ പൈച്ചാന്ന് പറഞ്ഞ നടക്കാണ്. പാവ അളിയന്, അളിയനക്ക് ചായ ഉണ്ടാക്കി കൊടുക്ക. ഒരു കൊടം ചായ ഉണ്ടല്ലോ.
കുടിക്കട്ടെ എല്ലാരും.
ഞാൻ ആരും ഇപ്പടുത്ത് വിശക്കാന്ന് പറയരുതേ. ഇനി നമ്മളതൊക്കെ സെറ്റ് ആയിട്ട് ബട്ടർ ചിക്കനും ബട്ടർ നാനുമാണ് എന്റെ ഉദ്ദേശം.
അതാണ് നമ്മളെ
ഉദ്ദേശം റെഡി ആയാൽ ഫൈനലായിട്ടൊരു വീഡിയോ എടുക്കും.
എത്ര പെട്ടത്.
പഞ്ചസാരല്ലേ?
ഷുഗർ കട്ടാണ്.
ആ. ഇതില് തിന്ന് സഹായിച്ചെന്നാ മതി.
അതിനോ മുന്നിലല്ലേ അല്ലേ? പാവം കഷ്ടപ്പെട്ട് പരത്തി ഉണ്ടാക്കുന്നു.
സമയമാണ് ശരിക്ക്.
ആക്കം പോലെ ഉണ്ടാക്കണം അല്ലേ?
ഇപ്പൊ റൗണ്ട് ഒന്നും ആയിട്ടില്ല.
റൗണ്ടിന്റെ ആവശ്യമില്ല. ഞാനിനി റൗണ്ട് ഉണ്ടാവില്ലല്ലോ.
എന്നാലും ഒരു രസം.
കാപ്പി ഓക്കെയോ? ഓ, ഇവിടെ സാധനം സെറ്റാലോ. ഓ my God, butter എന്ന് പറഞ്ഞാലും പോരാ അല്ലേ? അത് വീർത്തു, ഇത് വീർത്തു.
എന്നാ മറിച്ചിടണം.
സിമ്പിൾ പരിപാടിയല്ലേ?
മോൻ തിന്നോക്ക്.
അഭിപ്രായം പറയേണ്ടത് തിന്നിട്ട് അഭിപ്രായം പറയാ. കഷ്ടപ്പെട്ട് ഇവിടെ വെറൈറ്റി സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട്
രസമുണ്ടെങ്കിൽ രസമുണ്ട്.
തൊള്ളി കെട്ടി ഇട്ടിട്ട് പറയാ.
എത്രേന് പോയെ?
അന്ന്
ബട്ടർ നാനും ബട്ടർ ചിക്കനും ആയിക്കണോ?
രസമുണ്ടോ?
നിങ്ങക്ക് വേണ്ടേ?
അതാ ഞാൻ ഓലെ അഭിപ്രായം കേട്ട് നിന്നാ.
പ്രശ്നമൊന്നുമില്ല എല്ലാവർക്കും.
പരീക്ഷണമാണ് നമുക്ക്.